സി പി എം നേതാവ് കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണത്തിൽ കോൺഗ്രസ് പ്രാദേശിക നേതാവ് പ്രാദേശിക പ്രവർത്തകൻ സി കെ ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. എറണാകുളം സെഷൻസ് കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. കേസിൽ ഒന്നാം പ്രതിയാണ് സി കെ ഗോപാലകൃഷ്ണൻ. എസ് രാഗിൻ വിവരങ്ങളുമായി. രാഗിൻ, ഇന്നലെ ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ, കെ എം ഷാജഹാന്റെ വീട്ടിൽ ഉൾപ്പെടെ എറണാകുളത്തുള്ള police സംഘം റെയ്ഡ് നടത്തിയിരുന്നു. ഫോൺ ഉൾപ്പെടെ പിടിച്ചെടുത്തു എന്നാണ് പുറത്തുവന്ന വിവരങ്ങൾ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജാമ്യാപേക്ഷയുമായി, മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എപ്പോൾ ഇത് പരിഗണിക്കപ്പെടും? പുതിയ പ്രതികരണങ്ങൾ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് വരുന്നുണ്ടോ?
സി പി എം നേതാവ് കെ ജെ ഷൈനെതിരെ അപവാദ പ്രചരണം നടത്തിയെന്ന കേസിലെ ഒന്നാം പ്രതിയാണ് സി കെ ഗോപാലകൃഷ്ണൻ. അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാവാണ്. അവിടെ police റെയ്ഡ് കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ഫോണടക്കം പിടിച്ചെടുക്കുകയുണ്ടായി. ഗോപാലകൃഷ്ണൻ ഒളിവിലാണെന്നാണ് police സംഘം വ്യക്തമാക്കിയത്. തുടർന്ന് ഇന്ന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നു. ഇന്ന് രാവിലെ ഹാജരാകേണ്ടതാണ്, ഇതുവരെ ഹാജരായിട്ടുമില്ല. ഈ ഘട്ടത്തിലാണ് ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യാപേക്ഷയുമായി സെഷൻസ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് വൃത്തങ്ങൾ തന്നെ ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. അതായത് പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന വാദഗതികൾ എന്ന് പറയുന്നത് പേര് പറഞ്ഞല്ല പോസ്റ്റ് ഇട്ടിരിക്കുക, അല്ലെങ്കിൽ പേര് പറഞ്ഞിട്ടില്ല, കെ ജെ ഷൈൻ്റെ പേര് എവിടെയും താൻ പറഞ്ഞിട്ടില്ല, ഇതിൽ തന്നെ തനിക്കെതിരെയുള്ള കേസ് നിലനിൽക്കുന്നതല്ല തുടങ്ങിയ വാദഗതികളാണ് ഉന്നയിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സ്വാഭാവികമായിട്ടും കോടതിയുടെ പരിഗണനയിലേക്ക് കേസ് വരുമ്പോൾ പോലീസിന്റെ റിപ്പോർട്ട് കോടതി സ്വാഭാവികമായിട്ടും തേടും. എന്തായാലും ശക്തമായിട്ടുള്ള നടപടികളിലേക്ക് പോകുമെന്നാണ് police സംഘം ഇപ്പോഴും വ്യക്തമാക്കുന്നത്. മാത്രമല്ല മറ്റ് സ്ഥലങ്ങളിലടക്കം കെ ജെ കെ എം ഷാജഹാന്റെ വീട്ടിലടക്കം റെയ്ഡ് നടത്തിയിരുന്നു. കെ എം ഷാജഹാനോടും ഇന്നും ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും എത്തിയിട്ടില്ല. ഉച്ചയ്ക്കാണ് കെ ജെ കെ എം ഷാജഹാനോട് ഹാജരാകാൻ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം കൊണ്ടോട്ടി അബു എന്ന ഫേസ്ബുക്ക് പേജിൽ അറിയപ്പെടുന്ന യാസർ എടപ്പാളിനോടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാളെയാണ് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കാനുള്ള നീക്കവും police നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ വിപുലമായിട്ടുള്ളൊരു തെളിവ് ശേഖരണവും അതോടൊപ്പം തന്നെ കേസിലേക്ക് ഈ പ്രതികളെ ആഡ് ചെയ്യുന്ന നടപടിക്രമങ്ങളും ഒക്കെയായി തന്നെ police മുന്നോട്ട് പോകുന്നു. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഗോപാലകൃഷ്ണനെ ചോദ്യം ചെയ്യലിന് വിളിച്ചിരിക്കുന്നത്.
ശരി
ഇപ്പോൾ മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നു, അല്ലെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷ അപേക്ഷ കൊടുത്തിരിക്കുകയാണ് എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.
ശരി police ഒരു ഭാഗത്ത് നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ ഉൾപ്പെടെയുള്ള നീക്കങ്ങളാണ്, പ്രതിരോധ ശ്രമങ്ങളാണ് പ്രതികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. എസ് രാഗിനാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.